പിതാവിന്റെ ക്രൂരതകൾക്ക് ക്ഷമ ചോദിക്കുന്ന മകൻ മറ്റാരുമല്ല, ഭീകരപ്രവർത്തനങ്ങൾ നടത്തി ആയിരങ്ങളുടെ കണ്ണീർ വീഴ്ച ഒസാമ ബിൻ ലാദന്റെ മക്കളിൽ ഒരാളായ ഒമർ ബിൻ ലാദനാണ് തന്റെ പിതാവിന്റെ പ്രവർത്തികളെ പ്രതി ക്ഷമ ചോദിച്ചുകൊണ്ട് മാതൃകയാകുന്നത്. ഒസാമ ബിൻ ലാദന്റെ ഭീകരപ്രവർത്തനങ്ങളോട് തനിക്കൊരിക്കലും മതിപ്പുണ്ടായിരുന്നില്ലെന്ന് മകൻ ഒമർ ബിൻ ലാദൻ പറഞ്ഞു. തന്റെ പിതാവിനോടും അയാൾ നടത്തിയ ക്രൂരതകളോടും എന്നും തനിക്ക് അറപ്പും ഭയവും മാത്രമായിരുന്നുവെന്ന് ഒമർ ഇസ്രയേലി ദിനപത്രമായ യെദിയോത്ത് അഹ്റോനയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തന്റെ പിതാവ് ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ അയൽക്കാരായി സമാധാനത്തിൽ കഴിയുന്ന ലോകമാണ് നമുക്ക് വേണ്ടതെന്നും ഒമർ കൂട്ടിച്ചേർത്തു. ലാദന്റെ ആൺമക്കളിൽ ഇളയവനായ എനിക്ക് അൽ ഖ്വയ്ദയുടെ തലപ്പത്തേക്ക് വരാനുള്ള ക്ഷണം വന്നിരുന്നു. പക്ഷേ ഞാനത് നിരസിച്ചു. എങ്ങനെയുള്ള മനുഷ്യനാണ് തന്റെ പിതാവെന്ന് ഞാൻ പതുക്കെ തിരിച്ചറിയുകയായിരുന്നു. സ്വന്തം മക്കളെ സ്നേഹിക്കുന്നതിന്റെ ഇരട്ടി അദ്ദേഹം തന്റെ ശത്രുക്കളെ വെറുത്തു. ലാദന്റെ മകൻ എന്ന പേരിൽ നിരവധി സ്ഥലങ്ങളിൽ താൻ അവഗണനകൾ നേരിട്ടതായും ഒമർ സാക്ഷ്യപ്പെടുത്തി. മതത്തിന്റെ പേരിൽ തീവ്രവാദം വളർത്തുന്നവർക്ക് ഒരു പാഠപുസ്തകമാണ് ഒമർ. ലോകത്ത് സമാധാനം വിതയ്ക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുടെ കൂടെ ഒമറിനും ഒരു സ്ഥാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ചിലരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ തീവ്രവാദം വളർത്തുന്നതെന്ന് നാം തിരിച്ചറിയണം. ഒസാമ ബിൻ ലാദൻ മുന്നോട്ട് വെച്ച ആശയവും അതുതന്നെയായിരുന്നു. ഇതുമൂലം നഷ്ടപ്പെട്ടത് അനേകം നിരപരാധികളുടെ ജീവനും സ്വത്തുമാണ്. തീവ്രവാദ ആശയങ്ങൾ എന്നും ലോകത്ത് നാശം മാത്രമാണ് വിതച്ചിട്ടുള്ളത്. മറ്റുള്ള മതങ്ങളെയും അവരുടെ ആശയങ്ങളെ ബഹുമാനിക്കാൻ എല്ലാവർക്കും സാധിക്കണം. അല്ലാത്ത പക്ഷം ലോകത്തിന്റെ സർവനാശം നാം കാണേണ്ടി വരും. മതം തിന്ന് ജീവിക്കുന്ന എല്ലാ തീവ്രവാദികളുടെയും മക്കൾ ഒമർ ബിൻ ലാദനെ പോലെ ചിന്തിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഐസിസോ താലിബാനോ ചരിത്രത്തിലുണ്ടാകില്ല. മതനിയമങ്ങളുമായി ജീവിക്കുന്ന മതമൗലികവാദികളുടെ മക്കൾക്ക് ഒമർ ഒരു മാതൃകയാണ്.